നോവൽ, തിരക്കഥ, ചലച്ചിത്രം എന്നീ മേഖലകളിലെല്ലാം മനുഷ്യ മനസ്സിനെ ഏറെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരനും കലാകാരനുമായിരുന്നു എം ടി. പ്രധാന കൃതികൾ നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, അസുരവിത്ത് തുടങ്ങിയവയാണ്. മുറപ്പെണ്ണ്, നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങിയ സിനിമകൾക്ക് തിരക്കഥയും രചിച്ചിട്ടുണ്ട്. സാഹിത്യത്തിൽ എന്നും എം ടി പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളത് ആൾക്കൂട്ടത്തിലെ ഏകാഗിയായ മനുഷ്യൻ്റെ ആത്മനൊമ്പര ആത്മനൊമ്പരങ്ങളാണ്. ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധൻ, വിത്തുകളിലെ ഉണ്ണി, വാരിക്കുഴിയിലെ ശങ്കരൻ തുടങ്ങി എത്രയോ കഥാപാത്രങ്ങൾ ഈ വേദനയും നീറ്റലും അനുഭവിക്കുന്നു. ജീർണിച്ച നായർ തറവാട് എം ടിക്ക് എന്നും ഇഷ്ടപ്പെട്ട ഒരു പശ്ചാത്തലമാണ്. കേരളത്തിലെ ജീർണിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബ പാരമ്പര്യങ്ങളെ തൻ്റെ കൃതികളിലൂടെ വളരെ ഹൃദയാർദ്രമായി വർണ്ണിക്കുവാൻ എം ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അനുഭവങ്ങളുടെ തീക്ഷ്ണതയാണ് എം ടി സാഹിത്യത്തിൻ്റെയും സിനിമയുടെയും മുഖമുദ്ര. വൈകാരിക നിമിഷങ്ങളെ ഫലവത്തായി ആവിഷ്കരിക്കുന്ന സാഹിത്യ ഭംഗിയുള്ള സംഭാഷണം പ്രേക്ഷകർ എന്നും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. കേരളം ലോകത്തിന് സമ്മാനിച്ച ഈ അതുല്യ പ്രതിഭയുടെ വിയോഗം സാഹിത്യ ലോകത്ത് എന്നും നികത്താനാകാത്ത ഒരു വിടവായി നിലനിൽക്കും.